ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം എന്ന് പറയുന്നത് വ്യാഴ മാറ്റത്തെ പറ്റിയാണ്. വ്യാഴം നിലനിൽക്കുന്ന രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കാലയളവ് എത്തുന്നു. നമുക്കറിയാം, കഴിഞ്ഞ മീനമാസത്തോടുകൂടി ശനിയുടെ ഒരു രാശി പകർച്ച ഉണ്ടായിരുന്നു. രാഹു കേതുക്കളുടെ ഗ്രഹമധ്യാഭാഗഫലത്തിൽ നിലനിൽക്കുന്ന ഒരു സമയമാണ് ഗ്രഹങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലയളവ് എന്ന് പറഞ്ഞാൽ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം മുപ്പത്തിയൊന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി ബുധനാഴ്ച ദിവസം രാത്രി ഏതാണ്ട് പത്തു മണി അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് വ്യാഴം സഞ്ചരിക്കപ്പെടുന്നു. ഈ ഒരു വ്യാഴമാറ്റം, മിഥുനം രാശിയിലേക്ക് വ്യാഴം സഞ്ചരിക്കുമ്പോൾ പ്രത്യേകിച്ച് വ്യാഴത്തിന്റെ സംക്രമഭാഗഫലങ്ങൾ അല്ലെങ്കിൽ ഗോചര ഫലത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ രാഹു കേതു ഗ്രഹങ്ങളുടെ മധ്യത്തിൽ താരഗ്രഹങ്ങൾ നിൽക്കുന്ന ഒരു കാലയളവ് കൂടിയാണ്. കാളസർപ്പയോഗം നിലനിൽക്കുന്ന ഒരു സമയമാണെന്ന് സാരം. അതാണ് രാഹു കേതു ഗ്രഹങ്ങളുടെ മധ്യത്തിൽ താരഗ്രഹങ്ങൾ നിൽക്കുന്നതാണ് കാളസർപ്പയോഗം എന്ന് പറയുന്ന യോഗം. ഇതിനെപ്പറ്റി നമ്മൾ നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഈ കാളസർപ്പയോഗം എന്താണ്, ഈ ഗ്രഹങ്ങളിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലുണ്ടാകുന്ന വ്യത്യാസം, ഏത് രാശിയിൽ പെട്ടവർക്കാണ് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാകുന്നതിനെപ്പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ശനിയുടെ ഒരു മാറ്റവും വ്യാഴപ്പകർച്ചാ ഭാഗഫലങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ ഓരോ തരത്തിൽ നമുക്ക് ഓരോ പ്രാവശ്യവും ഫലങ്ങൾ നമ്മൾ പറയുകയാണ്. അപ്പോൾ നമ്മളിത് കേൾക്കുന്ന ആൾക്കാർ പറയും, കഴിഞ്ഞ വിഷുഫലം പറഞ്ഞിരുന്നു, ശനിമാറ്റം പറഞ്ഞിരുന്നു, ഇപ്പോൾ വ്യാഴമാറ്റം പറയുന്നു, നേരത്തെ രാഹു കേതു മധ്യത്തിലുള്ള കാളസർപ്പയോഗത്തിന്റെ ഫലം, ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടില്ല, ഇതൊക്കെ ഇങ്ങനെ വായ്മൊഴിയായിട്ട് കേൾക്കുകയാണ്, പറയുകയാണ്, ഇങ്ങനെ ഫലങ്ങൾ നിങ്ങൾ ഓരോ ചുമ്മാതെ ചുമ്മാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ഓരോരോ വീഡിയോ മാത്രമാണ് എന്നൊരു ചിന്ത പല ആൾക്കാർക്ക് കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം. പക്ഷേ അല്ല, ഈ ഗ്രഹങ്ങൾ മാറുമ്പോൾ അതിൻ്റേതൊരു മാറ്റം ഈ പറയുന്ന രാശിക്കാർക്കൊക്കെ തന്നെ ഉണ്ടാകും. ഈ പറയുന്ന എല്ലാ ഫലങ്ങളും പൂർണ്ണമായും നിങ്ങളിലേക്ക് അംശിക്കപ്പെടണമെന്നില്ല. കാരണം അത് നിങ്ങളുടെ ജാതകത്തിനെ ബേസ് ചെയ്തായിരിക്കും കൂടുതലായും അനുഭവിക്കപ്പെടുന്നത്. എങ്കിൽ പോലും ഈ ഗോചര ഫലത്തിൽ പൊതുവായിട്ടുണ്ടാകുന്നൊരു ഫലങ്ങളുണ്ട്. ഇപ്പം വ്യാഴം മാറുന്ന സമയത്ത് സംഭവിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴം മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന ഒരവസ്ഥ ഈ ഒരു രാശിക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടുന്ന ഒരു സമയം തന്നെയാണ്. അപ്പൊ അവരെ അവരെ സംബന്ധിച്ചോളം തസ്കര ഭാഗഫലങ്ങളുണ്ടാകാം, കൊടുക്കവാങ്ങൽ സംബന്ധമായ വിഷയങ്ങളുണ്ടാകാം, മാനസിക പ്രശ്നങ്ങളുണ്ടാകാം, ദാമ്പത്യ വിഷയങ്ങളുണ്ടാകാം, പ്രണയവിരഹങ്ങളുണ്ടാകാം, ബിസിനസ്സിലൊക്കെ ഒരു മേൽഗതി യോഗഫലം കുറയുന്നൊരവസ്ഥ ഉണ്ടാകാം, കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്താലും കാര്യങ്ങളൊക്കെ നടപ്പാകാതെ വരുന്ന വിഘ്നങ്ങൾ സംഭവിക്കപ്പെടുന്ന, ഒരു പരിവർദ്ധനം സംഭവിക്കപ്പെടാതെ വളരെ ബുദ്ധിമുട്ടായിട്ട് മാനസിക സംഘർഷവും മാനസിക പ്രയാസവും സാമ്പത്തിക ബുദ്ധിമുട്ടും അനുഭവിക്കപ്പെടുന്ന ഒരു കാലയളവ്. ഇതൊരു പൊതുവായിട്ടുള്ളൊരു ഫലമായി. എന്നാൽ ഇതിൻ്റെ ഒരു വേർഷൻ, ഇതിൻ്റെ ഒരു വ്യത്യാസം പല തരത്തിലായിരിക്കും പല നക്ഷത്ര ജാതകർക്കും പല രാശിക്കാർക്കും.